യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള തന്റെ ശ്രമത്തിന് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയുള്ള ചില ആളുകൾ തുരങ്കം വെച്ചെന്ന് പറയുകയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പണം വാങ്ങി നിമിഷപ്രിയക്ക് മാപ്പ് നൽകുന്നത് ആത്മാഭിമാനത്തെ ബാധിക്കുമെന്ന തരത്തിൽ കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾക്ക് സന്ദേശം നൽകിയാണ് നമ്മുടെ ആളുകൾ ഈ ശ്രമങ്ങളെ മുടക്കാൻ ശ്രമിച്ചതെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വ്യക്തമാക്കി. വളരെ കുറച്ച് ചില ആളുകളാണ് ഈ പ്രവൃത്തി ചെയ്തത്. ഭൂരിപക്ഷം പേരും തന്റെ ശ്രമത്തിന് പിന്തുണ നൽകുകയായിരുന്നു. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഗുണം നൽകുന്ന നിയമമാണ് ഇസ്ലാമിലുള്ളത്. അത് മുൻനിർത്തിയാണ് തൽക്കാലം നിമിഷപ്രിയയെ സംരക്ഷിക്കാൻ സാധിച്ചത്. താൻ നിയമപരമായിട്ടല്ല മതപരമായിട്ടാണ് ഇടപെട്ടതെന്നും കാന്തപുരം പറഞ്ഞു. ജാതി മത വ്യത്യാസമോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ അതിരുകളോ ഇല്ലാതെ എല്ലാവരെയും മനുഷ്യരായി കാണാൻ കഴിയണം. അതിൽ നിന്നും യാതൊരു നേട്ടവും ആരും പ്രതീക്ഷിക്കരുത്. ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നതെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. എസ് വൈ എസ് എറണാകുളം ജില്ലാ കമ്മിറ്റി നിർമ്മിച്ച പത്ത് വീടുകൾ ഉൾക്കൊള്ളുന്ന ദാറുൽ ഖൈർ ഭവന സമുച്ചയം നാടിന് സമർപ്പിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഈ സമുച്ചയം നാടിന് സമർപ്പിക്കുന്ന ചടങ്ങ് മന്ത്രി പി രാജീവാണ് ഉദ്ഘാടനം ചെയ്തത്. നിമിഷപ്രിയ ഇപ്പോഴും ജീവനോടെ ഇരിക്കാൻ കാരണം കാന്തപുരത്തിന്റെ ഇടപെടലാണെന്ന് മന്ത്രി പറഞ്ഞു. ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ നോക്കാതെ, സ്ത്രീയെന്നോ പുരുഷനെന്നോ നോക്കാതെ മനുഷ്യൻ എന്ന് നോക്കിക്കൊണ്ടാണ് കാന്തപുരം ഈ പ്രശ്നത്തിൽ ഇടപെട്ടതെന്നും പി രാജീവ് പറഞ്ഞു. കാന്തപുരത്തിന്റെ ആ ഇടപെടലാണ് നിമിഷപ്രിയയുടെ ജീവൻ ഇപ്പോഴും ഭൂമിയിൽ തുടരാൻ കാരണമെന്നും മന്ത്രി പറഞ്ഞു. ജൂലൈ പതിനാറിനായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടക്കേണ്ടിയിരുന്നത്. എന്നാൽ കാന്തപുരം മുസ്ലിയാരുടെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഇടപെടലിനെ തുടർന്ന് ആ വധശിക്ഷ മാറ്റിവെക്കുകയായിരുന്നു. നിമിഷപ്രിയയ്ക്കായുള്ള ഇടപെടലിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി P A Muhammad Riyas, K Radhakrishnan M P, M L എമാരായ K K Shailaja, Rahul മാങ്കൂട്ടത്തിലടക്കം നിരവധി പേരാണ് കാന്തപുരത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കോൺഗ്രസ് എം എൽ എ ചാണ്ടി ഉമ്മനാണ് ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കാന്തപുരത്തിനെ സമീപിച്ചത്. ദയാധനത്തിന്റെ സമാഹരണവും ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്നും കാന്തപുരം പറഞ്ഞിരുന്നു. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം ഇല്ലാതാക്കാനാണ് ഒരു ചെറിയ വിഭാഗം കുത്തിത്തിരിപ്പ് നടത്തിയത്. യമനിലെ തലാലിന്റെ കുടുംബത്തോട് നിങ്ങൾ ഈ ചില്ലിക്കാശിനു വേണ്ടി അഭിമാനം വിൽക്കുകയാണോ എന്ന് ചോദിച്ചാണ് അവരെ മാറ്റി ചിന്തിപ്പിക്കാൻ ഇവർ പ്രേരിപ്പിച്ചത്. അതിൽ തനിക്ക് വളരെയധികം വേദനയുണ്ടെന്നാണ് കാന്തപുരം പറയുന്നത്.